ചൊല്ലാനേ ഉള്ളൂ. ആ കവിത കേട്ടിട്ട് നമുക്ക് തുടരാം. മധു വണ്ടന്നൂർ.
പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ ഞങ്ങൾ ഇവിടെ ആ, ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളുടെ ആ, സാഹിത്യ സംഘം, തിരുവനന്തപുരം സാഹിത്യ സംഘം ഇവിടെ എത്തുകയുണ്ടായി. ഞങ്ങൾ അവർക്ക് അനുകൂലിച്ചുകൊണ്ട് ഞങ്ങൾ കവിതകൾ അവതരിപ്പിച്ചു. ഞങ്ങളുടെ പരിപാടിയുടെ അവസാന ഊഴമായിട്ട് ശ്രീ മധു വണ്ടന്നൂർ സാറ് ഒരു കവിത കൂടി അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവിധമായ ആശംസകളും നിങ്ങൾക്ക് നൽകിക്കൊണ്ടാണ് ഞങ്ങൾ അവസാനിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇനി സമരം നീണ്ടു പോവുകയാണെങ്കിലും ഞങ്ങൾ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും എന്നുകൂടി ഞങ്ങൾ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത കവിതയിലേക്ക്.
സമരം വിജയകരമാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ക- എൻ്റെ കവിതയിലേക്ക് കടക്കുകയാണ്. ഇതൊരു വലിയൊരു സമരത്തിന്റെ കവിത തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഊരുട്ടമ്പലം സ്കൂളിൽ നടന്ന ഒരു വിപ്ലവത്തിന്റെ കഥയാണ്. മഹാത്മാ അയ്യൻകാളി എന്ന വിപ്ലവ നായകന്റെ പോരാട്ടത്തിന്റെ, ജീവൻ മരണ പോരാട്ടത്തിലൂടെ അനീതിക്കെതിരെ ശബ്ദിച്ച, മാറുമറയ്ക്കാനും മാനം മറയ്ക്കാനും മുട്ടിന് താഴെ വസ്ത്രം ധരിക്കുവാനും മഴയത്ത് കു- മഴയത്തും വെയിലത്തും കുട ചൂടാനുമായി ചെയ്ത സമരം, ഒരു വർഷക്കാലം നീണ്ടുനിന്ന സമരം, അത് കവിതാ രൂപത്തിൽ ഇവിടെ അവതരിപ്പിക്കുകയാണ് മഹാത്മാ അയ്യൻകാളി. അടിമ പിറന്നൊരു മണ്ണിൽ നിന്നും പുതിയൊരു പൊന്നുദയം വെങ്ങാനൂരിലുദിച്ചു വീര പുണ്യമഹാചരിതം. അടിമ പിറന്നൊരു മണ്ണിൽ നിന്നും പുതിയൊരു പൊന്നുദയം വെങ്ങാനൂരിലുദിച്ചു വീര പുണ്യമഹാചരിതം. അടിമ പിറന്നൊരു മണ്ണിൽ നിന്നും പുതിയൊരു പൊന്നുദയം വെങ്ങാനൂരിലുദിച്ചു വീര പുണ്യമഹാചരിതം. അടിമ പിറന്നൊരു മണ്ണിൽ നിന്നും പുതിയൊരു പൊന്നുദയം വെങ്ങാനൂരിലുദിച്ചു വീര പുണ്യമഹാചരിതം. അക്ഷരമേകാതടിമകളായി എണ്ണൂറാണ്ടുകൾ നാം, അക്ഷരമേകാതടിമകളായി എണ്ണൂറാണ്ടുകൾ നാം. വിപ്ലവ വീരൻ വന്നു പിറന്നു ഉജ്ജ്വല നായകനായി. അക്ഷരമേകാതടിമകളായി എണ്ണൂറാണ്ടുകൾ നാം, വിപ്ലവ വീരൻ വന്നു പിറന്നു ഉജ്ജ്വല നായകനായി. മണ്ണിൽ പണിയും കർഷകരിവിടെ ഒന്നായണി ചേരാൻ വന്നു ഭവിച്ചൊരു പുണ്യമതല്ലോ അയ്യൻ കാളി മഹാൻ. മണ്ണിൽ പണിയും കർഷകരിവിടെ ഒന്നായണി ചേരാൻ വന്നു ഭവിച്ചൊരു പുണ്യമതല്ലോ അയ്യൻ കാളി മഹാൻ. മാറുമറച്ചാൽ മുലയരിയും, മാറുമറച്ചാൽ മുലയരിയും, മാല ധരിച്ചാൽ തല കൊയ്യും. മാറുമറച്ചാൽ മുലയരിയും, മാല ധരിച്ചാൽ തല കൊയ്യും. മാടുകളെ പോൽ പണിതാലും കൂലി തരാത്തൊരു കാടത്വം.
കാടുകളെപ്പോൾ പണിതാലും കൂലി തരാത്തൊരു കാടത്തം. പാരിലുദിച്ചൊരു വീരനവൻ അയ്യൻ കാളി ധീരനവൻ. പാരിലുദിച്ചൊരു വീരനവൻ അയ്യൻ കാളി ധീരനവൻ. നേരുകയിച്ചൊരു കാലത്തായി നീതി പുലർത്താൻ വന്നൊരുവൻ. അടിമ പിറന്നൊരു മണ്ണിൽ നിന്നും പുതിയൊരു പൊന്നുദയം. വെങ്ങാനൂരിലുദിച്ചു വീരപുണ്യ മഹാചരിതം. അടിമ പിറന്നൊരു മണ്ണിൽ നിന്നും പുതിയൊരു പൊന്നുദയം. വെങ്ങാനൂരിലുദിച്ചു വീരപുണ്യ മഹാചരിതം. വെങ്ങാനൂരിലുദിച്ചു വീരപുണ്യ മഹാചരിതം. നന്ദി, നമസ്കാരം.
കൊടുക്കണ്ട, അയാളാണ് നമ്മൾ.